ദേവൻ രാത്രി റൂമിലേക്ക് വന്നപ്പോൾ കണ്ടു ജനാല തുറന്നിട്ട് പൂർണ്ണചന്ദ്രനെ നോക്കി നിൽക്കുന്നവളെ. ദേവൻ റൂം ലോക്ക് ചെയ്ത് ഒരു ചിരിയോടെ ലച്ചുവിനടുത്തേക്ക് നടന്നു. ജനലിൻ്റെ അഴികളിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്നവളെ അവൻ പുറകിൽ നിന്ന് പുണർന്നു. ലച്ചൂട്ടി, ഉം, എന്താണ് ഇത്ര വലിയ ആലോചന? ആ പൂർണ്ണചന്ദ്രന് എന്ത് ഭംഗിയാണ് ദേവേട്ടാ, ദാ അത് കണ്ടോ? ലച്ചു വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് ദേവനും നോക്കി. കൊയ്ത്ത് കഴിഞ്ഞ് വെള്ളം കയറ്റിയിട്ടിരിക്കുന്ന പാടത്ത് നോക്കെത്താ ദൂരത്തോളം നിറഞ്ഞു നിൽക്കുന്ന ചുവന്ന ആമ്പൽപ്പൂക്കൾ. ആ പൂർണ്ണചന്ദ്രന്റെ നിലാവട്ടത്തിൽ ചുവന്ന ആമ്പൽപ്പൂക്കൾ ആരുടെയും മനം മയക്കുന്ന കാഴ്ചയാണ്. ദേവനും ഒരു നിമിഷം നോക്കി നിന്നുപോയ കാഴ്ച. ഒരിക്കലും ഒന്നാകില്ലെന്ന് അറിഞ്ഞിട്ടും ചേറിൽ നിന്നുകൊണ്ട് ആ പൂർണ്ണചന്ദ്രനെ പ്രണയിക്കുന്ന ആമ്പൽപ്പൂക്കളുടെ പ്രണയം പോലെ പരിശുദ്ധമായ മറ്റെന്തുണ്ട് ഈ ലോകത്ത്? തന്നെ കാത്തു നിൽക്കുന്ന തൻ്റെ പ്രണയിനിക്കായി ഇരുട്ടിനെ ഭേദിച്ച് നിലാവായി എത്തുന്ന പൂർണ്ണചന്ദ്രനോളം ഭംഗിയുള്ള ഒരു കാമുകൻ വേറെയുണ്ടോ ഈ പ്രകൃതിയിൽ? മനുഷ്യന് മാത്രമല്ല പ്രണയം, ഈ പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളിലും പ്രണയമുണ്ട്. തിരിച്ച് മറ്റൊന്നും പ്രതീക്ഷിക്കാത്ത നിസ്വാർത്ഥ പ്രണയം. അതാണ് പ്രകൃതിയുടെ പ്രണയം. പ്രകൃതിയുടെ പ്രണയം മാത്രമേ എൻ്റെ ലച്ചൂട്ടി കാണുന്നുള്ളൂ. ലച്ചു ഒന്നും മിണ്ടിയില്ല. ദേവൻ ജനലടച്ച് ലച്ചുവിനെ തിരിച്ചു നിർത്തി. ലച്ചൂട്ടി, ഉം, എൻ്റെ പ്രണയം അതെല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് നിന്നിൽ നിറയ്ക്കാൻ ഈ നിമിഷം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ലച്ചു. ഒരു പ്രണയമഴയായി എനിക്ക് നിന്നിൽ പെയ്തിറങ്ങാം. ലച്ചു തികച്ചും മൗനമായി നിന്നു. നിന്റെ മൗനം പോലും എനിക്ക് വാചാലമാണ്. കാത്തിരിക്കാൻ ഇനിയും വയ്യ പെണ്ണെ. നിന്നിലേക്ക് അലിഞ്ഞു ചേരാൻ എൻ്റെ ഉള്ളം തുടികൊട്ടുന്നു ലച്ചു. ദേവൻ സമ്മതത്തിനായി ലച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. നാണത്താൽ ചുവന്നു തൊടുത്ത ആ മുഖം മാത്രം മതിയായിരുന്നു ദേവന്. ദേവൻ ഒരു കുസൃതി ചിരിയോടെ ലച്ചുവിനെ നോക്കി പതുക്കെ ഇടുപ്പിലൂടെ കൈ ചുറ്റി പിടിച്ച് തന്നിലേക്ക് അവളെ ചേർത്ത് നിർത്തി. ആ നിമിഷം നാണത്താൽ ചാലിച്ചൊരു പുഞ്ചിരി ലച്ചുവിൽ നിറഞ്ഞു നിന്നു. ഹരി ദേവുവിൻ്റെ വരവും കാത്ത് റൂമിലിരിക്കുകയാണ്. കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ദേവു മുറിയിലേക്കെത്തി. കസവ് നിറമുള്ള ഒരു സെറ്റുമുണ്ടാണ് വേഷം. കഴുത്തിൽ ഹരി അണിയിച്ച മഞ്ഞച്ചരടിൽ കോർത്ത താലിയും സ്വർണ്ണ ചെയിനും മാത്രം. മുടി വിടർത്തിയിട്ട് മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്. കയ്യിൽ ഒരു ഗ്ലാസ് പാലും. ദേവു റൂമിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്ത് ഹരിക്കരികിലേക്ക് വന്നു. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. ദേവു ഹരിക്ക് നേരെ പാൽ ഗ്ലാസ് നീട്ടി. ഒരു കുസൃതി ചിരിയോടെ ഹരി അത് വാങ്ങി പകുതി കുടിച്ച് പകുതി ദേവുവിന് നൽകി. ദേവു അത് വാങ്ങി കുടിച്ച് ഹരിയെ നോക്കി. എന്താ ദേവു നിനക്ക് എന്നോട് പറയാനുള്ളത്? അത് പിന്നെ ഹരിയേട്ടാ, ഞാൻ എനിക്ക്. ദേവു, നീ ഒരിക്കലും എന്നെ ഒരു ഭർത്താവായി കണ്ട, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടായി കണ്ടാൽ മതി. നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ധൈര്യമായി എന്നോട് തുറന്നു പറയാം. ഹരിയുടെ ആ വാക്കുകൾ ദേവുവിന് ഒരാശ്വാസമായിരുന്നു. ഹരിയേട്ടാ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. രാവിലെ മുതൽ ഒരു കാലൊക്കെ വേദനിക്കുന്നുണ്ട്. ഇതായിരുന്നോ കാര്യം? ക്ഷീണമുണ്ടെങ്കിൽ വാ, നമുക്ക് കിടക്കാം. രണ്ട് മൂന്ന് ദിവസം ഉറക്കം നിന്നതല്ലേ. ഹരിയേട്ടാ, അത് എൻ്റെ ദേവു, മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് നീ ഓക്കെ ആയിട്ട് മതി എല്ലാ അർത്ഥത്തിലും നമുക്കൊരു ജീവിതം. അതുവരെ നമുക്കിങ്ങനെ പ്രണയിച്ച് നടക്കാം. ഹരിയുടെ വാക്കുകൾ ദേവുവിന് ഒരുപാട് സന്തോഷം നൽകി. പതുക്കെ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണു.
മീനു മുറിയിലെത്തിയപ്പോൾ ഉണ്ണി അവിടെ ഇല്ലായിരുന്നു. കുറച്ചു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ കണ്ടു ബാൽക്കണിയിൽ ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ഉണ്ണിയെ. മീനു തിരിച്ച് റൂമിലേക്ക് പോയി. ഫോൺ വിളിയെല്ലാം കഴിഞ്ഞ് ഉണ്ണി റൂമിലേക്ക് കയറിയപ്പോൾ കണ്ടു ബെഡിൽ ചെരിഞ്ഞു കിടക്കുന്ന മീനുവിനെ. ഉണ്ണി റൂം ലോക്ക് ചെയ്ത് മീനുവിൻ്റെ അരികിലേക്ക് വന്നു. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ചെരിഞ്ഞു കിടന്ന് തലയ്ക്ക് പുറകിലേക്ക് കൈവച്ച് കിടക്കുന്നവളെ അവൻ നോക്കി നിന്നു. മുഖത്തൊക്കെ നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. വാത്സല്യത്തോടെ മീനുവിൻ്റെ നെറുകയിൽ ഒന്ന് മുത്തിക്കൊണ്ട് ഉണ്ണി ലൈറ്റ് ഓഫ് ചെയ്തു. മീനുവിനെ ഉണർത്താതെ പതുക്കെ അവളെ എടുത്ത് നെഞ്ചിലേക്ക് കിടത്തി അവനും നിദ്രയെ പുൽകി.
ദേവൻ ലച്ചുവിൻ്റെ ഇടുപ്പിൽ ഒന്നുകൂടി ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നിലേക്ക് അടുപ്പിച്ചു. നാണത്താൽ ചുവന്നു തുടുത്ത മുഖം ദേവന്റെ നെഞ്ചിൽ ഒളിപ്പിച്ചവൾ നിന്നു. ലച്ചു. പ്രണയത്തോടെ വളരെ നേർത്ത ദേവന്റെ ശബ്ദം കാതിൽ പതിഞ്ഞതും ലച്ചു തല ഉയർത്തി ദേവനെ നോക്കി. പ്രണയത്തോടെ ദേവന്റെ ചുണ്ടുകൾ ലച്ചുവിൻ്റെ നെറ്റിയിൽ അമർന്നു. ഇരു കണ്ണിലും ചുംബിച്ച് ലച്ചുവിൻ്റെ കവിളുകളിൽ തഴുകി ദേവന്റെ ചുണ്ടുകൾ അതിൻ്റെ ഇണയിൽ വിശ്രമം കൊണ്ടു. അല്പസമയം കഴിഞ്ഞ് പൂവിൽ നിന്ന് തേൻ നുകരുന്ന വണ്ടിനെ പോലെ ദേവന്റെ ചുണ്ടുകൾ ലച്ചുവിൻ്റെ ചുണ്ടുകളെ ചുംബിച്ചുണർത്തി. പതുക്കെ മേൽചുണ്ടും കീഴ്ചുണ്ടും മതി വരാതെ ദേവൻ വലിച്ചു നുണഞ്ഞുകൊണ്ടിരുന്നു. ലച്ചുവിൻ്റെ കൈകൾ ദേവന്റെ തോളിൽ അമർന്നു. ദേവന്റെ ചുംബനത്തിൻ്റെ തീവ്രത കൂടിയതും ലച്ചുവിന് തൻ്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. ദേവേട്ടാ. ലച്ചുവിൻ്റെ ചുണ്ടുകൾ ദേവന്റെ പേര് വിളിക്കാൻ തുടങ്ങിയ നിമിഷം ചുണ്ടിൽ തങ്ങി നിന്നിരുന്ന ചുംബനം നാവിലേക്ക് ചേക്കേറി. വളരെ മൃദുവായി ദേവന്റെ നാവുകൾ അതിൻ്റെ ഇണയെ തഴുകിയുണർത്തി. ലച്ചുവിൻ്റെ കൈകൾ കൂടുതൽ ശക്തമായി ദേവനിൽ മുറുകിക്കൊണ്ടിരുന്നു. വീണ്ടും ദേവന്റെ ചുണ്ടുകൾ അതിൻ്റെ ഇണയിലെത്തി. ദേവൻ ഒരു കൈകൊണ്ട് ലച്ചുവിൻ്റെ തല ചെരിച്ചു പിടിച്ച് മേൽചുണ്ടും കീഴ്ചുണ്ടും ഒരുപോലെ നുണഞ്ഞെടുത്തു മോചിപ്പിച്ചു. അപ്പോഴേക്കും ലച്ചു ഒരു കിതപ്പോടെ ദേവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. ശ്വാസമെടുക്കാൻ പാടുപെടുന്നവളുടെ പുറത്ത് ദേവൻ മൃദുവായി തഴുകിക്കൊണ്ടിരുന്നു. ലച്ചുവിൻ്റെ ശ്വാസഗതി നേരെയായതും ദേവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കിടത്തി. ലൈറ്റ് ഓഫ് ചെയ്തു ഡിം ലൈറ്റ് ഓണാക്കി. ദേവൻ ലച്ചുവിൻ്റെ അടുത്ത് ചെരിഞ്ഞു കിടന്നു. ഒരു കൈകൊണ്ട് തല താങ്ങി ചെരിഞ്ഞു കിടന്ന് തന്നെ നോക്കുന്നവൻ്റെ കണ്ണിലെ ഭാവം നേരിടാനാവാതെ ലച്ചു ദേവൻ്റെ നെഞ്ചിലേക്ക് ചായാനൊരുങ്ങിയതും അതിന് സമ്മതിക്കാതെ ദേവൻ ലച്ചുവിനെ മലർത്തി കിടത്തി. ചെരിഞ്ഞു കിടന്നുകൊണ്ട് തന്നെ ദേവൻ്റെ ചുണ്ടുകൾ ലച്ചുവിൻ്റെ മുഖം മുഴുവൻ ഓടി നടന്നു. പതിയെ ഭാരമൊട്ടും കൊടുക്കാതെ ദേവൻ ലച്ചുവിനെ മുകളിൽ സ്ഥാനം പിടിപ്പിച്ചു. വീണ്ടും ദേവൻ്റെ ചുണ്ടുകൾ മുഖമാകെ പരതി നടന്നു ലച്ചുവിൻ്റെ ചുണ്ടിലെത്തി. ആവേശത്തോടെ ദേവൻ ഒരിക്കൽ കൂടി ആ ചുണ്ടുകളുടെ മധുരം ആവോളം ആസ്വദിച്ചു. ലച്ചുവിൻ്റെ കൈകൾ ദേവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു.
ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് ദേവൻ ലച്ചുവിൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. കഴുത്തിൽ പതിയുന്ന ദേവന്റെ ചുടുശ്വാസത്തിൽ ലച്ചുവിൻ്റെ ശരീരം വിറച്ചുപോയി. ദേവൻ ലച്ചുവിൻ്റെ കഴുത്തിൽ അമർത്തി കടിച്ചു. ലച്ചുവിൽ നിന്നും ചെറുനോവുള്ളൊരു ശബ്ദം ഉയർന്നതും ദേവൻ കടിച്ചിടത്ത് പതിയെ ചുണ്ടുകളും നാവുകളും കൊണ്ട് തഴുകാൻ തുടങ്ങി. ലച്ചുവിൻ്റെ കഴുത്തിൽ ദേവൻ്റെ ചുണ്ടുകൾ അലഞ്ഞു നടന്നപ്പോൾ ഒരു കൈകൊണ്ട് ദേവൻ ലച്ചുവിൻ്റെ വയറ്റിൽ തഴുകിക്കൊണ്ടിരുന്നു.
കഴുത്തിൽ നിന്നും ചുണ്ടുകൾ മുകളിലേക്ക് സഞ്ചരിച്ചു കാതുകളിലെത്തി. ദേവൻ പതുക്കെ ആ കാതുകളിൽ മൃദുവായി ചുംബിച്ചു. ദേവേട്ടാ. ദേവൻ മുഖമുയർത്തി ലച്ചുവിനെ ഒന്ന് നോക്കി. പ്രണയത്തിന് മുകളിലായി ദേവന്റെ കണ്ണുകളിൽ കാണുന്ന ഭാവം ലച്ചുവിന്റെ മുഖം നാണത്താൽ ചുവന്നു തൊടുത്തു. ദേവൻ ലച്ചുവിന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ലച്ചുവിന്റെ ധാവണി വലിച്ചു കയ്യിലെടുത്തു. ദേവേട്ടാ. ദേവന്റെ നോട്ടം കണ്ട് ലച്ചു വിറയലോടെ വിളിച്ചു. ദേവൻ പെട്ടെന്ന് ലച്ചുവിന്റെ കഴുത്തിലേക്ക് മുഖം താഴ്ത്തി. ദേവന്റെ കൈകൾ ലച്ചുവിന്റെ വയറിൽ നിന്നും മുകളിലേക്ക് സഞ്ചരിച്ചു തുടങ്ങി. ലച്ചുവിനെ ചുംബിച്ചുണർത്തുമ്പോഴും ദേവൻ ഒരു കൈ കൊണ്ട് ലച്ചുവിന്റെ ബ്ലൗസ് അവളിൽ നിന്നും നീക്കം ചെയ്തു. ദേവൻ പെട്ടെന്ന് ലച്ചുവിൽ നിന്ന് അടർന്നു മാറി തന്റെ ഷർട്ട് അഴിച്ചു മാറ്റി. പെട്ടെന്ന് തന്നെ ലച്ചുവിന്റെ ശരീരത്തിലേക്ക് അമർന്നു. പാതി നഗ്നമായ ഉടലുകൾ ഒന്നിച്ചപ്പോൾ രണ്ടു ശരീരവും ഒരുപോലെ വിറച്ചുപോയി. ദേവൻ ലച്ചുവിന്റെ മാറിലേക്ക് മുഖം പൂഴ്ത്തി പതുക്കെ മുഖമൊന്നുരസി ഇക്കിളിയാക്കി. ലച്ചു പെട്ടെന്ന് ദേവനെ തന്നിലേക്ക് ശക്തമായി ചേർത്തു പിടിച്ചു. ലച്ചുവിന്റെ ആ പ്രവൃത്തി ദേവനിൽ ആവേശം കൊള്ളിച്ചു. ദേവൻ പതുക്കെ ലച്ചുവിന്റെ നഗ്നമായ മാറിൽ ഒന്ന് തഴുകി. ദേവൻ പതുക്കെ ലച്ചുവിന്റെ മാറുകൾ വലിച്ചു നുണഞ്ഞു. അപ്പോഴും ദേവന്റെ കൈകൾ ലച്ചുവിൽ അലഞ്ഞു നടന്നു. രണ്ടു ശരീരങ്ങളും ഒരുപോലെ ചൂടുപിടിച്ചു തുടങ്ങി. ഇരുവരിലും ബാക്കിയായ വസ്ത്രങ്ങൾ ദേവൻ തന്നെ നീക്കം ചെയ്തു. ലച്ചു കണ്ണുകളടച്ച് കിടക്കുവാണ്. ദേവൻ ലച്ചുവിന്റെ ശരീരത്തിൽ നിന്നും വിട്ടുമാറി. ദേവന്റെ സാമീപ്യം അകന്നതും ലച്ചു കണ്ണുകൾ തുറന്നു നോക്കി. തന്റെ ശരീരത്തിൽ അലഞ്ഞു നടക്കുന്ന ദേവന്റെ കണ്ണുകൾ കാണെ ലച്ചുവിന് തന്റെ ശരീരത്തിൽ ഒരു വിറയൽ അനുഭവപ്പെട്ടു. ലച്ചു കൈകൊണ്ട് പുതപ്പിനായി ചുറ്റും പരതി. ലച്ചുവിന്റെ നീക്കം മനസ്സിലാക്കിയതുപോലെ ദേവൻ ലച്ചുവിന്റെ കൈകളിൽ കയറി പിടിച്ചു. നിന്റെ മുഖത്തിനേക്കാൾ വെളുപ്പ് ശരീരത്തിനുണ്ട് ലച്ചു. ദേവന്റെ വാക്കുകളിൽ ലച്ചുവിന്റെ മുഖം നാണത്താൽ ചുവന്നു തൊടുത്തു. ദേവൻ വീണ്ടും ലച്ചുവിന്റെ ചുണ്ടുകളിലേക്ക് ചേക്കേറി. അവയെ ഒന്ന് നുണഞ്ഞു വിട്ടുകൊണ്ട് ദേവന്റെ ചുണ്ടുകൾ ലച്ചുവിന്റെ നഗ്നമായ വയറിലമർന്നു. ലച്ചുവിന്റെ വിരലുകൾ ദേവന്റെ മുടിയിൽ കോർത്തു വലിച്ചു. നാവുകൾ ഉപയോഗിച്ച് ദേവൻ ആ വയറുകളുടെ ആഴമളന്നു. ഒപ്പം ദേവന്റെ കൈകൾ താഴേക്ക് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ലച്ചു ദേവന്റെ കൈകളിൽ കയറി പിടിച്ചു. ദേവൻ തലയുയർത്തി ലച്ചുവിനെ ഒന്ന് നോക്കി. വേണ്ട എന്ന അർത്ഥത്തിൽ ലച്ചു തലയനക്കി. ദേവൻ പെട്ടെന്ന് ലച്ചുവിന്റെ വയറ്റിൽ അമർത്തി കടിച്ച് നുണഞ്ഞെടുത്തു. ലച്ചുവിന്റെ കൈകൾ താനേ ദേവന്റെ കയ്യിൽ നിന്നും അയഞ്ഞു. ദേവന്റെ ചുണ്ടുകൾ പതിയെ താഴേക്ക് അരിച്ചിറങ്ങി. ദേവൻ ലച്ചുവിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ദേവന്റെ ചുണ്ടുകളുടെ മാന്ത്രികതയിൽ ലച്ചുവിന്റെ കണ്ണുകൾ അടഞ്ഞു. അപ്പോഴും ലച്ചുവിന്റെ കൈകൾ ദേവന്റെ മുടിയിഴകളിൽ കോർത്തു പിടിച്ചു. പൂവിൽ നിന്നും തേൻ നുകർന്നെടുക്കുന്ന തേൻകുരുവിയെ പോലെ ആ പെണ്ണിന്റെ ഉള്ളറകളെ ദേവൻ തൊട്ടറിഞ്ഞു. ലച്ചുവിൽ നിന്നുയരുന്ന മൂളലുകൾ ദേവനിലെ ആണിനെ ഓരോ നിമിഷവും ഉണർത്തിക്കൊണ്ടിരുന്നു. അതിനനുസരിച്ച് വളരെ വേഗത്തിൽ ദേവൻ ആ പെണ്ണിന്റെ ഉള്ളറകളെ തഴുകിയുണർത്തി.
രണ്ടുപേരിലും പ്രണയത്തോടൊപ്പം വികാരങ്ങളും നിറഞ്ഞു നിന്നു. അവരുടെ മൂളലുകളും നിശ്വാസങ്ങളും ആ നാല് ചുമരിനുള്ളിൽ നിറഞ്ഞു നിന്നു. ദേവൻ പെട്ടെന്ന് മുകളിലേക്ക് ഉയർന്നു വന്ന് ലച്ചുവിന്റെ മുഖം കൈക്കുമ്പിളിലാക്കി. ദേവന്റെ കൈക്കുമേൽ ലച്ചു തന്റെ കൈകൾ ചേർത്ത് വെച്ചു. രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ലെങ്കിലും ആ കണ്ണുകൾ പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നു. ലച്ചൂട്ടി.
വേദനിപ്പിക്കാൻ പോകുക ഞാൻ എൻ്റെ പെണ്ണിനെ. ലച്ചു കൈകൾ ഉയർത്തി ദേവന്റെ മുഖം താഴ്ത്തി നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ദേവൻ പതുക്കെ താഴേക്ക് ഊർന്നിറങ്ങി. ആ പെണ്ണുടലും തയ്യാറെടുത്തിരുന്നു തൻ്റെ പാതിയെ സ്വീകരിക്കാൻ. ദേവൻ പതുക്കെ ലച്ചുവിലേക്ക് ഉയർന്നു താഴ്ന്നു. ദേവൻ ലച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. നിറഞ്ഞൊഴുകുന്ന ലച്ചുവിൻ്റെ കണ്ണുകൾ കാണെ ദേവനിൽ ഒരു നോവുണർന്നു. ദേവൻ്റെ വിഷമം കണ്ട് ലച്ചു കണ്ണടച്ച് കാണിച്ചു. ദേവൻ പതുക്കെ ലച്ചുവിൽ ചലിച്ചു തുടങ്ങി. വേദന മാറി പകരം മറ്റൊരനുഭൂതി തന്നിൽ നിറയുന്നത് ലച്ചു അറിഞ്ഞു. ലച്ചുവിലേക്ക് ഉയർന്നു താഴുമ്പോൾ താളം കൊട്ടുന്ന ദേവൻ്റെ കഴുത്തിലെ സ്വർണ്ണ ചെയിനിലെ രുദ്രാക്ഷത്തിലേക്ക് ലച്ചു പ്രണയത്തോടെ നോക്കിക്കിടന്നു. ലച്ചുവിൻ്റെ നോട്ടം കണ്ട് അവളിലേക്ക് ഉയർന്നു താഴുന്ന ആ നിമിഷത്തിലും ലച്ചുവിൻ്റെ ചുണ്ടിലേക്ക് ചേക്കേറി. ലച്ചുവിന്മേലുള്ള ദേവൻ്റെ ചലനം നിലച്ചു. കണ്ണുനീർ ഒഴുകിയിറങ്ങിയ കവിൾത്തടത്തിൽ വാത്സല്യത്തിലൂടെ തലോടി അവിടെ ദേവൻ്റെ ചുണ്ടുകൾ അമർന്നു. വാടിത്തളർന്ന പൂവ് പോലെ ദേവൻ ലച്ചുവിൻ്റെ മാറിൽ തളർന്നു കിടന്നു. ലച്ചു ദേവനെ തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. ദേവൻ്റെ ഉമിനീരിനാൽ കുതിരാത്ത ഒരു സ്ഥലം പോലും ലച്ചുവിൻ്റെ ശരീരത്തിൽ ബാക്കിയില്ലായിരുന്നു. വിയർപ്പിനാൽ കുതിർന്ന മാറിടുക്കുകളിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന താലിയിലേക്ക് ദേവൻ ഒരു നിമിഷം നോക്കിക്കിടന്നു. പതിയെ ആ താലിയിൽ ചുംബിച്ചുകൊണ്ട് ദേവൻ ലച്ചുവിൽ നിന്ന് അകന്നു മാറിക്കിടന്നു. മലർന്നു കിടന്ന് തലചെരിച്ച് ലച്ചുവിനെ നോക്കി. അതേസമയം തന്നെ ലച്ചുവും ദേവനെ നോക്കി. ലച്ചൂട്ടി, നിന്റെ ദേവേടൻ അൺറൊമാൻറ്റിക് മൂരാച്ചിയാണോ ലച്ചു? ലച്ചു ചിരിച്ചുകൊണ്ട് ദേവനെ നോക്കി. പറ ലച്ചു, ഞാൻ അൺറൊമാൻറ്റിക് മൂരാച്ചിയാണോ? ദേവേട്ടാ. കൊഞ്ചലോടെയുള്ള ലച്ചുവിൻ്റെ വിളി കേട്ട് ദേവൻ ചിരിച്ചുപോയി. അല്ല, ഞാൻ അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്ന് എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോഴും തോന്നുന്നെങ്കിൽ ഞാൻ ആ തോന്നൽ മാറ്റിത്തരാം. ദേവേട്ടാ. ദേവൻ പതുക്കെ ലച്ചുവിനെ തൻ്റെ നെഞ്ചിലേക്ക് ചായ്ച്ചു കിടത്തി. ദേവൻ്റെ നെഞ്ചിൽ തല ചായ്ച്ചു കിടക്കുമ്പോൾ ലച്ചുവിൻ്റെ കൈകൾ ദേവൻ്റെ കഴുത്തിലെ സ്വർണം കെട്ടിയ രുദ്രാക്ഷത്തിലായിരുന്നു. ലച്ചു പതുക്കെ ആ രുദ്രാക്ഷത്തിൽ അമർത്തി ചുംബിച്ചു. ലച്ചുവിൻ്റെ ചുംബനത്തിൻ്റെ ചൂടറിഞ്ഞതും ദേവൻ്റെ കൈകൾ ലച്ചുവിൻ്റെ നഗ്നമായ പുറത്ത് ഇഴഞ്ഞു തുടങ്ങി. ദേവേട്ടാ. കുസൃതിയോടെയുള്ള ലച്ചുവിൻ്റെ വിളി കേട്ട് ദേവൻ ലച്ചുവുമായി ഒന്ന് മറിഞ്ഞു. നിന്നെ എത്ര സ്നേഹിച്ചിട്ടും കൊതി തീരുന്നില്ല പെണ്ണെ. ദേവൻ ലച്ചുവിൻ്റെ കണ്ണുകളിൽ നോക്കി വശ്യമായി പറഞ്ഞുകൊണ്ട് അവളിലേക്ക് ആഞ്ഞു. ലച്ചുവിൻ്റെ കൈകൾ ദേവനെ പുണരുന്നതിനൊപ്പം ലച്ചു ദേവനെ തിരിച്ചു ചുംബിച്ചു തുടങ്ങി. ദേവനിൽ അത് കൂടുതൽ ആവേശം നിറച്ചു. ആ രാത്രി പുലരുവോളം പല തവണ ദേവൻ തൻ്റെ പ്രണയം ലച്ചുവിലേക്ക് നിറച്ചുകൊണ്ടിരുന്നു. വെളുപ്പിനെ രണ്ടുപേരും നിദ്രയെ പുലുകി. രാവിലെ ആദ്യമുണർന്നത് ദേവനാണ്. ലച്ചുവിൻ്റെ നഗ്നമായ മാറിലാണ് താൻ കിടക്കുന്നതെന്ന് ദേവൻ മനസ്സിലായി. മുറിയാകെ വെട്ടം പരന്നിരുന്നു. ദേവൻ സമയം നോക്കി. ഏഴു മണി. ദേവൻ ലച്ചുവിൻ്റെ ശരീരത്തിലാകെ കണ്ണോടിച്ചു. തൻ്റെ പ്രണയത്തിൻ്റെ അടയാളം വെളുത്തൊടുത്ത് ലച്ചുവിൻ്റെ ശരീരത്തിൽ പലയിടത്തായി ചുവന്ന് തിണർത്ത് കിടപ്പുണ്ട്. ദേവൻ പതുക്കെ ആ പാടുകളിൽ കൂടി വിരലോടിച്ച് ഏറെ നേരം ദേവൻ അത് നോക്കി കിടന്നു. സൂര്യരശ്മികൾ കണ്ണിൽ പതിച്ചപ്പോഴാണ് ലച്ചു കണ്ണു തുറന്നത്. കണ്ണു തുറന്ന് ലച്ചു ആദ്യം നോക്കിയത് ദേവൻ്റെ മുഖത്താണ്. ദേവൻ ലച്ചു ഉണർന്നതൊന്നും അറിഞ്ഞിട്ടില്ല. ദേവൻ്റെ കണ്ണുകൾ പോയിന്നിടത്തേക്ക് ലച്ചുവിൻ്റെ കണ്ണുകളും എത്തി. നഗ്നമായ തൻ്റെ ശരീരത്തിലേക്ക് നോക്കിക്കിടക്കുന്ന ദേവനെ കാണെ ലച്ചുവിന് നാണം തോന്നി. ലച്ചു പെട്ടെന്ന് പുതപ്പടിച്ച് പുതച്ചു.
എന്താണ് ലച്ചൂട്ടി, നാണം വരുന്നു? ദേവേട്ടാ. ഇനി എന്താണ് ലച്ചു നിനക്ക് എന്നിൽ നിന്ന് മറച്ചു പിടിക്കാനുള്ളത്? ഇപ്പോൾ സമയം എട്ടായി. ഞാൻ ഏഴു മണിക്ക് എഴുന്നേറ്റതാ. ഇന്നലെ രാത്രി കണ്ടതിനേക്കാൾ നല്ല എച്ച് ഡി ക്ലാരിറ്റിയിൽ ഞാൻ ഈ ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം കണ്ടു ബോധിച്ചതാ ലച്ചൂട്ടി. അയ്യേ, ഈ ദേവേട്ടൻ. എന്തയ്യേ, എല്ലാം കാണിച്ച് എന്നെ. ദേവൻ പറഞ്ഞ് പൂർത്തിയാകുന്നതിന് മുൻപ് ലച്ചുവിൻ്റെ പല്ലുകൾ ദേവൻ്റെ നെഞ്ചിൽ പതിഞ്ഞു. ലച്ചൂട്ടി. പോ വൃത്തികെട്ടവൻ. ദേവൻ പതുക്കെ ലച്ചുവിൽ നിന്ന് പുതപ്പെടുത്തു മാറ്റി. എന്നെ വൃത്തികെട്ടവൻ ആക്കുന്നത് നീയാണ് ലച്ചു. ദേവൻ അതും പറഞ്ഞ് വീണ്ടും ലച്ചുവിലേക്ക് പടർന്നു കയറി. ആ പ്രഭാതത്തിൽ വീണ്ടും ദേവന്റെ പ്രണയമഴയിൽ കുതിർന്ന ലച്ചു വിയർപ്പ് പൊടിഞ്ഞ നെഞ്ചിൽ ഒട്ടിക്കിടന്നു. ലച്ചൂട്ടി. ഇങ്ങനെ വിളിക്കല്ലേ ദേവേട്ടാ, ഇനി എനിക്ക് വയ്യ. എഴുന്നേറ്റ് കുളിക്കാൻ നോക്ക് പെണ്ണെ. ഇനിയും നമ്മളെ കണ്ടില്ലെങ്കിൽ അമ്മ തിരക്കി വരും. എനിക്ക് വയ്യ, ഞാൻ കുറച്ചു നേരം കൂടി ഇങ്ങനെ കിടന്നോട്ടെ ദേവേട്ടാ. ദേവന്റെ കഴുത്തിലെ രുദ്രാക്ഷത്തിൽ വിരൽ കറക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ദേ പെണ്ണെ, ഇനിയും ഇങ്ങനെ കിടന്നാൽ എനിക്ക് വേറെ പലതും തോന്നും കേട്ടോ. പിന്നെ എന്നെ കുറ്റം പറയാൻ നിൽക്കല്ലേ. പ്ലീസ് ദേവേട്ടാ, കുറച്ചുകൂടി കിടന്നോട്ടെ ഞാൻ. ദേവൻ പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ ലച്ചുവിനെ കൈകളിൽ കോരിയെടുത്ത് ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. ലച്ചു ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ദേവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നു കിടന്നു.